وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله وكفى، والصلاة والسلام على سيدنا وحبيبنا المصطفى وعلى آله وصحبه أهل الصدق والجود والكرم والوفاء. أما بعد. അബുദാബി സുന്നി സെൻ്ററും അബുദാബി SKSSFും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അല്ലാമ ഖാളി അയ്യാദ് റഹിമഹുല്ല അവരുടെ കിതാബ് ഷിഫ പഠന പരമ്പരയിലേക്ക്, അതിൻ്റെ 16-ാമത് മജ്ലിസിലേക്ക്, 16-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എപ്പിസോഡ് 16-ൽ നമ്മൾ തുടങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അസ്മാ, അതുപോലെ അവിടുത്തെ തിരുനാമങ്ങളുടെ സവിശേഷതകൾ, ഇതൊക്കെ വിവരിക്കുന്ന ഫസ്ലുൻ ഫി അസ്മാഇഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ തളമ്മനത്ഹു മിൻ ഫളീലതി എന്ന ശീർഷകമിട്ടുകൊണ്ട് അല്ലാമ ഖാളി അയ്യാദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ കിതാബ് ഷിഫായിൽ പറയുന്ന ചർച്ചയിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല അനേകം അനേകം പേരുകൾ, അവിടുത്തെ പ്രശസ്തമായ പേര് മുഹമ്മദ് എന്നാണെങ്കിലും അഹ്മദ് എന്ന പേരും അവിടുത്തേത് തന്നെ. വിശുദ്ധ ഖുർആനിൽ തന്നെ പുണ്യനബിയെക്കുറിച്ച് അഹ്മദ് എന്ന പരാമർശമുണ്ട്. മുബശ്ശിറൻ ബി റസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, തനിക്ക് ശേഷം അഹ്മദ് എന്ന പേരുള്ള നബി വരാനുണ്ട് എന്ന് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്തത്, ജനങ്ങളോട് സന്തോഷ വാർത്ത ഇസ്രായേല്യരോട് പറഞ്ഞത്, തൻ്റെ പ്രബോധിതരോട് പറഞ്ഞത് ഒക്കെ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അഹ്മദ് എന്ന് പറഞ്ഞതും നബിയുടെ പേരാണ്. അഹമ്മദ് എന്നാണ് അവിടുത്തെ പ്രശസ്തമായ പേരെങ്കിലും അനേകം പേരുകൾ അവിടത്തേക്ക് അള്ളാഹു തആല നൽകിയത് കാണാൻ കഴിയും. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുകയാണ്, ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഖംസതു അസ്മാ. ഒരു ഹദീസിൽ പറയാൻ എനിക്ക് 5 പേരുകൾ അള്ളാഹു നൽകി. അന മുഹമ്മദ്, അന അഹ്മദു, അനൽ മാഹി അല്ലദീ യംഹുല്ലാഹു ബിൽ കുഫ്ര വഅനൽ ഹാശിറു അല്ലദീ യുഹ്ശറു നാസു അലാ ഖദമി വഅനൽ ആഖിബ്. അള്ളാഹു തആല എനിക്ക് 5 നാമങ്ങൾ നൽകി. ഞാൻ മുഹമ്മദാണ്, ഞാൻ അഹ്മദുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅനൽ മാഹി, മാഹി എന്ന് പറഞ്ഞാൽ മഹ മായ്ച്ചു കളയും. അനൽ മാഹി ഞാൻ മായ്ക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണം ഹദീസിൽ തന്നെ പറയാം. അല്ലദീ യംഹുല്ലാഹു ബിൽ കുഫ്ര, അള്ളാഹു എന്നെ കൊണ്ട് കുഫറിനെ മായ്ച്ചു കളഞ്ഞു. വാനൽ ഹാഷിർ, ഹാഷിർ എന്ന് പറഞ്ഞ ഹഷറ, അല്ലദീ യുഹ്ശറു നാസു അലാ ഖദമി, ജനങ്ങളെല്ലാവരും എൻ്റെ മുന്നിലായി മഹ്ശറ വൻസഭയിൽ ഒരുമിച്ച് ചേർക്കപ്പെടും. വാനൽ ആഖിബ്, ആഖിബ് എന്ന് പറഞ്ഞാൽ അവസാനം, അൽ ഖാത്തിം എന്നർത്ഥം. അഖിബ്, അഖിബഹു, ഉഖ്ബഹു എന്നൊക്കെ പറഞ്ഞ ശേഷം എന്നാണ്. വാനൽ ആഖിബ്, ഞാൻ ആഖിബുമാണ്. അൽ ആഖിബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം വരുന്ന ആൾ, ആഖിറുൽ അംബിയ വകുല്ലു മൻ ഖലഫ ബഅദഹു ബഅദ ഷൈഇൻ ഫഹുവ ആഖിബുഹു. അവർ വിധങ്ങൾ ആഖിബാണെന്ന് പറഞ്ഞാൽ ആഖിബുൽ അംബിയ വഖാത്തമുൻ നബിയ്യിൻ വൽ മുർസലീൻ എന്നർത്ഥം. അള്ളാഹു തആല പുണ്യ നബിക്ക് മുഹമ്മദ് എന്നും അഹ്മദ് എന്നും പേരിട്ടു. ആ നാമങ്ങളുടെ പ്രത്യേകത തന്നെ എന്താ? അള്ളാഹുവിൻ്റെ പേര് മഹ്മൂദ്. മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്ന പ്രശസ്തമായ കാവ്യശകലമുണ്ടല്ലോ, വശഖാ ലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. അർശിൻ്റെ ഉടമയായ അള്ളാഹു മഹ്മൂദാണ്. അള്ളാഹു റബ്ബും മഹ്മൂദാണ്, മഅബൂദാണ്, മഹ്മൂദാണ്. ആ റബ്ബ് അവരുടെ ഇഷ്ടദാസന്, ഇഷ്ടദൂതർക്ക്, ഇഷ്ടപ്രവാചകർക്ക് കൊടുത്ത പേര് മുഹമ്മദ് എന്നുമാണ്. സ്വന്തം പേരിൽ നിന്ന് മഹ്മൂദ് എന്ന നാമത്തിൽ നിന്ന് തന്നെ അള്ളാഹു മുഹമ്മദ് എന്ന പേര് നിഷ്പന്നമാക്കിയെടുത്തു എന്നാണ് പറയുന്നത്. അവരുടെ പ്രത്യേകത അന്നഹു ലമ്മന അസ്മാഅഹു തനാഅഹു, നബിതങ്ങളുടെ പ്രശസ്തി, നബിതങ്ങളുടെ പേര്, അവിടുത്തെ സൽകീർത്തി അള്ളാഹു ഉൾക്കൊള്ളിച്ചു. ഫതവാ അത്തന ദിക്രിഹി അദീമ ശുക്രി ഫമ്മസ്മുഹു അഹ്മദ് ഫഅഫ്അലു മുബാലഗത്തൻ മിൻ സിഫത്തിൽ ഹംദ്. ഹംദ് എന്നതിൻ്റെ അഹ്മദ്, അതിൻ്റെ അഫ്അൽ, അറബിയിൽ അഫ്അലു തഫ്ളീൽ എന്ന് പറയും. അഫ്ളൽ, അഹ്സൻ, അക്ബർ, അസ്ഗർ, അജ്മൽ എന്നൊക്കെ ഈ അഫ്അലു തഫ്ളീൽ അതിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. അപ്പോൾ ഹംദ് എന്ന ധാതുവിൽ നിന്ന് വന്ന സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് അഫ്അലു തഫ്ളീലാണ് അഹ്മദ്. അതുപോലെ മുഹമ്മദ് എന്നതോ ഹമിദ എന്നാൽ പ്രകീർത്തിച്ചു, യുഹ്മദു, മഹ്മൂദ്, മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ആ ഷദ് മുഹമ്മദ് എന്ന മുളഅഫായ സീഗ കാണിക്കുന്നത് ധാരാളമായിട്ട് പ്രകീർത്തിക്കപ്പെടുന്ന വ്യക്തി എന്നാണ്. ഇത് പ്രശസ്തമായ വചനമാണല്ലോ, ചരിത്രമാണല്ലോ. അബ്ദുൽ മുത്തലിബ്, റസൂലുള്ളാഹിന്റെ വല്ലിപ്പയായ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതരായ സമയത്ത് പിന്നെ പേരിട്ടത് മുഹമ്മദ് എന്ന പേര് വിളിച്ചപ്പോൾ അത് ഖുറൈശികളിൽ, അറബികളിൽ, മക്കക്കാരിൽ അത്ഭുതമുണ്ടാക്കി. ലിമ റഗിബ്ത അൻ അസ്മായി ആബായിക്ക്, നിങ്ങളെന്താണ് നിങ്ങളുടെ വാപ്പമാർ പ്രപിതാക്കന്മാരൊന്നിട്ട പേരല്ലല്ലോ ഈ മുഹമ്മദ്, പുതിയ നാമമാണ്. റസൂലുള്ളാഹിക്ക് മുമ്പ് മുഹമ്മദ് എന്ന പേര് പ്രചാരത്തിലില്ല. അതുകൊണ്ട് ഈ മുഹമ്മദ് എന്ന പേര് ഒരു അപൂർവ നാമമായി, വിചിത്ര പേരായിട്ടാണ് നാട്ടിൽ തോന്നിയത് മക്കയിലെ ഖുറൈശികൾ. അവർ ചോദിക്കുമ്പോൾ അബ്ദുൽ മുത്തലിബ് കൊടുക്കുന്ന മറുപടി നമ്മൾ കേട്ടുവരാറുള്ള മറുപടിയാണ്. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അത് അറത്തു അൻ അഹ്മദഹു മൻ അൽ ഖബ്റാ, അല്ല ഖബ്റാ യാനി അൽ അർദ്, ഭൂമിയിലുള്ളവരൊക്കെയും എൻ്റെ കുട്ടിയെ പ്രശംസിക്കും, പ്രകീർത്തിക്കും, നല്ലത് പറയും, പ്രകീർത്തനം ചെയ്യും. അതുദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന് ഇൽഹാമായി അള്ളാഹു കൊടുത്തൊരു വിവരം കൂടിയാണ് പേര്, പേരക്കുട്ടിക്ക് പേര് അബ്ദുൽ മുത്തലിബിനോട് അള്ളാഹു താല കൊടുത്ത ഒരു ദിവ്യബോധനം അല്ലെങ്കിൽ ഒരു ഉത്ബോധനം, ഒരു ഇൽഹാമ് പോലെ അള്ളാഹു തോന്നിച്ചു കൊടുത്തതാണ്. നിങ്ങൾക്ക് പേരക്കുട്ടി ജനിക്കുമ്പോൾ പേരക്കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേരിടണം. മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ ഹഖുൻ നാസിബിൽ ഹംദി എന്ന് പറയുന്നതൊക്കെ അതാണ്. നബിയുൽ ഹുദക്ക്, സന്മാർഗത്തിൻ്റെ ദൂതർക്ക് മുഹമ്മദ് എന്ന് പേരിട്ടു. വഹുവ ഹഖുൻ നാസിബിൽ ഹംദി, ജനങ്ങളിൽ ഹംദിന് ഏറ്റവും അർഹരും അവിടെ നിന്ന് തന്നെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മുഹമ്മദ് എന്നത് മുഫഅലുൻ മുബാലഗത്തൻ മിൻ കസറത്തിൽ ഹംദ് ഫഹുവ അജല്ലു മൻ വ അഫ്ളലു മൻ ഹുമിദ്, അജല്ലു മൻ ഹമിദ വ അഫ്ളലു മൻ ഹുമിദ്. അള്ളാഹുവിനെ ഹംദ് ചെയ്തവരിൽ ഏറ്റവും ശ്രേഷ്ഠരും പ്രകീർത്തിക്കപ്പെട്ടവരിൽ പ്രശംസിക്കപ്പെട്ടവരിൽ ഏറ്റവും ശ്രേഷ്ഠരും അവിടെ നിന്ന്. വഅക്തറുന്നാസി ഹംദഹു വ അഹ്മദുൽ മഹ്മൂദീൻ വ അഹ്മദുൽ ഹാമിദീൻ വമാഹു ലിവാഉൽ ഹംദ്. ഹംദിന്റെ കൊടിയും അവരുടെ കൈകളിലാണ്, നേരത്തെ പറഞ്ഞല്ലോ യൗമൽ ഖിയാമ. ലിയതിമ്മ ലഹു കമാലുൽ ഹംദ് വയതശഹറ ഫീ തിൽക്കൽ അർസാത്തി ബിസിഫത്തിൽ ഹംദ് വയബഅഥഹു റബ്ബുഹു ഹുനാലിക മഖാമൻ മഹ്മൂദ. അപ്പോൾ ലിവാഉൽ ഹംദ്, റസൂലുള്ളാഹിന്റെ പേര് മുഹമ്മദ്, മറ്റൊരു പേര് അഹ്മദ്. അവിടെ നിന്ന് ഉയർത്തിപ്പിടിക്കുന്ന കൊടി ലിവാഉൽ ഹംദ്, അവിടത്തേക്ക് അള്ളാഹു കൊടുത്ത പ്രത്യേകമായ സ്ഥാനം മഖാമും മഹ്മൂദ്. ഇതൊക്കെ ഹംദ് എന്ന പദത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളാണ്. അപ്പോൾ കമാലുൽ ഹംദ് നബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്തു. കമാ വഅദഹു യഹ്മദുഹു ഫീഹിൽ അവ്വലൂന വൽ ആഖിറൂൻ വശഫാഅതിഹി ലഹും വയഫ്തഹു അലൈഹിം ഫീഹി മിനൽ മഹാമിദ് കമാ ഖാല തആല മാ ലം യുഅത ഗൈറുഹു. അതുപോലെ അവിടുത്തെ ഉമ്മത്തിന് അമ്പിയാക്കന്മാരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഹമ്മാദീൻ എന്ന് പേരുണ്ട്. ഹമ്മാദീൻ ഈ ഉമ്മത്തിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് ഹമ്മാദീൻ, അള്ളാഹുവെ ധാരാളമായിട്ട് പ്രകീർത്തിക്കുന്നവർ എന്ന്. ഫഹഖീഖുൻ യുസമ്മാ മുഹമ്മദ വ അഹ്മദ് സുമ്മ ഫി ഹാദൈനിൽ ഇസ്മൈൻ മിൻ അജായിബി ഖസായിസിഹി വബദാഇ ആയാതി. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല അഹ്മദ് മുഹമ്മദ് എന്ന് പേരിട്ടതിലുള്ള അത്ഭുതങ്ങൾ ഇയാൾ തങ്ങൾ വിശദീകരിക്കുകയാണ്. ആ പേര് റസൂലുള്ളാഹിന്റെ മുമ്പ് ആർക്കും അള്ളാഹു കൊടുക്കാതെ കാത്തു. അഹ്മദ് എന്നുള്ള പേര് മുൻ വേദഗ്രന്ഥങ്ങളിലൊക്കെ പ്രവാചകന്മാർ അവരുടെ ഉമ്മത്തിന്, അവരുടെ ഉമ്മത്തികൾക്ക്, അവരുടെ സമുദായങ്ങൾക്ക് സന്തോഷ വാർത്തയായി റസൂലുള്ളാഹിനെ കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പേരാണ്. നേരത്തെ പറഞ്ഞല്ലോ മുബശ്ശിറൻ ബി റസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. അതുകൊണ്ട് തന്നെ അഹമ്മദ് എന്നുള്ള പേര് ഉള്ളവരായി ആ കാലത്തൊന്നും ആരും വന്നില്ല. കാരണം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വാദിച്ചു വരുമല്ലോ, എന്നെക്കുറിച്ചാണ് പറയുന്നത്, ഞാനാണത്. അങ്ങനെ ആരും ഹത്താ ലാ യദ്ഖുല ലബ്സുൻ അലാ ദഈഫിൽ ഖൽബി ഔ ശക്കുൻ, ആർക്കും ഒരു സംശയം പോലും തോന്നാതിരിക്കാൻ, ഖൽബ് ദഈഫായവർക്ക്, ദുർബല ചിത്തരായ ആളുകൾക്ക് അതിലൊരു ലബ്സ് അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി അഹമ്മദ് എന്ന പേരിൽ അക്കാലത്തൊന്നും ആരും ഉണ്ടായില്ല. അതുപോലെ മുഹമ്മദ് എന്നുള്ള പേരും അറബികളിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് അറബികൾ ആരും കൂടുതൽ പേരിട്ടിട്ടില്ല. കുറച്ചാൾക്കാരൊക്കെ ഇട്ടു, ചില പേരുകളൊക്കെ ഉണ്ടായി എന്ന് ഇതൊക്കെ കണ്ടിട്ട്, പക്ഷെ അവരാരും നുബുവ്വത്തിന്റെ വാദവുമായി വന്നതുമില്ല. അങ്ങനെയും അള്ളാഹു കാത്തു എന്ന് പറയണം. ചില ആളുകളുടെ പേര് റസൂലുള്ളാഹിന്റെ പേരുള്ള മുഹമ്മദുമാരെ ചിലവർ പരിചയപ്പെടുത്തുക, 6 പേരെ അവർക്ക് ലാ സാബിയാലഹു എന്ന് പറഞ്ഞ ആ കാലത്ത് 6 പേര് ലാ സാബിയാലഹും, ഏഴാമനില്ല. Muhammad bin Uhaihah ibn Julah al Ausi, Muhammad bin Maslamath al Ansari, Muhammad bin Bara al Bakri, Muhammad bin Sufyan bin Mujashia, Muhammad bin Humran al Jafi, Muhammad bin Khuzai Sulami. ലാ സാബിയാലഹും, ഏഴാമൻ ഒരാളില്ല. എന്നാൽ ഇവരാരും എന്തായില്ല. വലാ അല്ലാഹു ഹമല്ലാഹു കുല്ല മൻ തസമ്മാ ബിഹി. ഈ മുഹമ്മദ് എന്ന പേരുള്ളവരെയൊക്കെ അള്ളാഹു കാത്തു. പിന്നെ യദ്ദഇ നുബുവ്വത്ത്, നുബുവ്വത്ത് വാദത്തിൽ അവരാരും നുബുവ്വത്ത് വാദവുമായി വന്നത്. ഓ യദ്ദഇ അഹദുൻ ലഹു, അവർ വാദിച്ചില്ലെന്ന് മാത്രമല്ല അവരുടെ പേരിൽ ആരും ആരും ചാർത്തി കൊടുത്തതുമില്ല. ഔ യദ്ഹറ അലൈഹി സബബുൻ യുശക്കിക്കു അഹദൻ ഫി അംരി ഹത്താ തഹഖഖത് സിമതാണ് ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യുനാസഅ ഫീഹിമാ. അതിൽ അവിതർക്കിതമായി നുബുവ്വത്തിന്റെ വാദവുമായി അല്ലെങ്കിൽ നുബുവ്വത്തിന്റെ പ്രഖ്യാപനവുമായി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയായിരുന്നു ആ അർത്ഥത്തിൽ ആദ്യ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മാ ഖൗലുഹു വാനൽ മാഹി, നേരത്തെ പറഞ്ഞല്ലോ മാഹി എന്ന് പറഞ്ഞാൽ യംഹല്ലാഹു ബിഹിൽ കുഫർ, അതുപോലെ ആഖിബ് എന്ന് പറഞ്ഞാൽ ആഖിബുൽ അംബിയ ഔ ആഖിറുൽ അംബിയായി വഖാത്തമുഹും, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠതകളാണ്. അതുപോലെ ലി അന്ന ലഹും ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ലി ഖംസത്തു അസ്മാ, എനിക്ക് നാമങ്ങൾ ഇങ്ങനെ പല നാമങ്ങളും പെട്ട കൂട്ടത്തിൽ റസൂലുർ റഹ്മ, റസൂലുർ റാഹ, റസൂലുൽ മലാഹിം, വാനൽ മുഖഫ ഖഫൈത്തു നബിയീൻ ഔ മുഖഫി ഖഫൈത്തു നബിയീൻ വഅന ഖയ്യിമുൻ വൽ ഖയ്യിം അൽ ജാമിഉൽ കാമിൽ. റസൂലുള്ളാഹിക്കുള്ള വിശേഷണങ്ങൾ തന്നെയാണ് ഈ പേരുകളൊക്കെ. അതുപോലെ പുണ്യനബി പറഞ്ഞതായി ഇമാം നഖാഷ് തങ്ങൾ ഉദ്ധരിക്കുക, ലീഫി ഖുർആനി സബഅത്തു അസ്മാ, 7 നാമങ്ങൾ അല്ലാഹു ഖുർആനിൽ പറഞ്ഞത്. മുഹമ്മദ്, അഹ്മദ്, യാസീൻ, തോഹ, അതുപോലെ മുദ്ദസ്സിർ, മുസമ്മിൽ, അബ്ദുള്ള, ഈ നാമങ്ങളിലൊക്കെ നബി തങ്ങളെപ്പറ്റി ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ജുബൈർ ഇബ്നു മുത്തൈം റളിയല്ലാഹു അൻഹുവിൻ്റെ നിവേദനം, അവിടെയും പേരുകൾ പറയപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല മുൻകാലങ്ങളിൽ, മുൻകാല ഗ്രന്ഥങ്ങളിൽ, മുൻ വേദങ്ങളിലൊക്കെ നബി തങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി അള്ളാഹു ഉപയോഗിച്ച പല നാമങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുമായിരുന്നു, അന മുഹമ്മദാണ്, അന അഹ്മദാണ്, അന മുഖഫിയാണ്, അന ഹാഷിറാണ്, വാന നബിയുൻ നുബുവയാണ്, നബിയു തൗബയാണ്, വ നബിയുൽ മൽഹമ അതുമാണ്. നബിയുൽ മൽഹമ എന്ന് പറഞ്ഞ മൗദിഉൽ ഖിതാൽ, ബദറും ഉഹദും ഖന്ദഖും ഒക്കെ നയിച്ചവരാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നബിയുർ റഹ്മത്താണ്, നബിയുൽ മർഹമയാണ്, നബിയുർ റാഹയാണ്. ഇതെല്ലാം സഹീഹുമാണ് അർത്ഥങ്ങളൊക്കെ നോക്കുമ്പോൾ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സൂറത്തുൽ അംബിയായിൽ പ്രശസ്തമായ ആ ആയത്ത് എല്ലാവർക്കും ആലമീങ്ങൾക്ക് അല്ലാഹു അല്ലാത്തവർക്കൊക്കെ റഹ്മത്തായിട്ട് വന്നവർ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനമാനങ്ങൾ, അവിടുത്തെ സ്ഥാനപ്പേരുകൾ, ലഖബുകൾ, അവിടുത്തെ വിശേഷണങ്ങൾ, അതൊക്കെ ഖുർആനിൽ അനേകം അനേകമുണ്ട്. നബി തങ്ങളെ അള്ളാഹു നൂർ എന്ന് വിളിച്ചു. നേരത്തെ നമ്മളൊരു എപ്പിസോഡിൽ പറഞ്ഞതാണ്, ലഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വ കിതാബും മുബീൻ. നിങ്ങൾക്ക് നൂറ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പുണ്യനബിയാണ് ആ നൂറ്. സിറാജുൽ മുനീർ, ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറാ. റസൂലുള്ളാഹിക്ക് ഒരു വിശേഷണം സിറാജുൽ മുനീർ. അതുപോലെ അൽ മുൻദിർ, മുന്നറിയിപ്പ് കൊടുക്കുന്നവർ, വൻ നദീർ വൽ മുബശ്ശിർ വൽ ബഷീർ വശാഹിദ് വശഹീദ് വൽ ഹഖിൽ മുബീൻ വ ഖാത്തമുൻ നബിയ്യീൻ റഊഫ് അർ-റഹീം അൽ അമീൻ, ഇതൊക്കെ റസൂലുള്ളാഹിന്റെ പേരുകളാണ്. ഖദമുസ് സിദ്ഖ്, റഹ്മത്തുൽ ലിൽ ആലമീൻ, നിഅമത്തുല്ലാഹ്, അൽ ഉർവത്തുൽ വുസ്ഖ, അസ്സിറാത്തുൽ മുസ്തഖീം, അൻ-നജ്മു الثاقب, അൽ കരീം, അൻ-നബിയുൽ ഉമ്മി, ദാഇല്ലാഹ്, ദാഇല്ലാ അയ ദാഇ ഇലല്ലാഹ് ഫി ഔസാഫിൻ കസീറ വസിമാത്തിൻ ജലീല വജറാ മിൻഹാ ഫി കുതുബില്ലാഹിൽ മുതഖദ്ദിമ വകുതുബി അംബിയാഇഹി വഹദീസ് റസൂലി വഇത്ലാഖിൽ ഉമ്മ ജുംല ഷാഫിയ കതസ്മിയതിഹി ബിൽ മുസ്തഫ. റസൂലുള്ളാഹിക്ക് ഉമ്മത്ത് പൊതുവേ വിശേഷിപ്പിക്കുന്ന പേരുകളാണ് മുസ്തഫ റസൂൽ, നബിയുൽ മുസ്തഫ, അതുപോലെ അൻ-നബിയുൽ മുജ്തബ, അബുൽ ഖാസിം, അതുപോലെ അൽ ഹബീബ്, റസൂൽ റബ്ബിൽ ആലമീൻ, ഷഫീഉൽ മുശഫ വൽ മുത്തഖി വൽ മുസ്ലിഹ് വൽ ളാഹിർ, വൽ മുഹൈമിൻ വസ്സാദിഖ് വൽ മസ്ദൂഖ് വൽ ഹാദി വസയ്യിദ് വലദി ആദം ഔ സയ്യിദ് വുൽദി ആദം, കിലാഹുമ സഹിഹ, രണ്ടും ശരിയാണ്. വസയ്യിദുൽ മുർസലീൻ വഇമാമുൽ മുത്തഖീൻ വഖായിദുൽ ഗുർരിൽ മയാമീൻ വഖായിദുൽ ഗുർരിൽ മുഹജ്ജലീൻ. ഇതൊക്കെ റസൂലുള്ളാഹിന്റെ പേരുകളും സ്ഥാന മഹാത്മ്യങ്ങളും അപരനാമങ്ങളുമാണ്. വഖായിദുൽ ഗുർരിൽ മുഹജ്ജലീൻ എന്ന് പറഞ്ഞാൽ കൈകാലുകൾ വെളുത്തവർ, മിൻ അസലിൽ വുദൂ, വുദൂവിന്റെ കാരണത്താൽ കൈകളും കാലുകളും പ്രത്യേകമായി തിരിച്ചറിയപ്പെടും ഈ ഉമ്മത്തിന്റെ ഖിയാമത്ത് അവരുടെ നേതാവാണ് ഖായിദുൽ ഗുർരിൽ മുഹജ്ജലീൻ. ഹബീബുല്ലാ, ഖലീലുർ റഹ്മാൻ, സാഹിബുൽ ഹൗദുൽ മൗറൂദ്, സാഹിബുൽ ഷഫാ, സാഹിബുൽ മഖാമിൽ മഹ്മൂദ്, സാഹിബുൽ വസീല, സാഹിബുൽ ഫളീല, സാഹിബുൽ ദറജ, സാഹിബുൽ ദറജത്തിർ റഫീഅ, ഇതൊക്കെ റസൂലുള്ളാഹിന്റെ അപരനാമങ്ങളാണ്. സാഹിബുൽ താജ്, സാഹിബുൽ മിഅറാജ്, സാഹിബുൽ ലിവാ, സാഹിബുൽ ഖദീബ്, അൽ ഖദീബ് യാനി സൈഫ്, സാഹിബുൽ റാക്കിബുൽ വറാക്കിബുൽ ബുറാഖ്, ബുറാഖ് എന്ന വാഹനത്തിൽ സവാരി ചെയ്തവർ എന്നർത്ഥം. വന്നാഖത്തി വന്നജീബ്, സാഹിബുൽ ഹുജ്ജ വസുൽത്താൻ വൽ ഖാത്തം വൽ അലാമ വൽ ബുർഹാൻ, സാഹിബുൽ ഹിറാവ വന്നഅലൈൻ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള പേരുകളായിട്ട് ആണ്. വമിൻ അസ്മാഹി ബിൽ കുതുബ്, മുൻ വേദഗ്രന്ഥങ്ങളിൽ നബി തങ്ങൾക്കുള്ള പേരുകളിൽ അൽ മുതവക്കിൽ, അൽ മുഖ്താർ, മുഖീമുസ്സുന്ന വൽ മുഖദ്ദസ്, റൂഹുൽ ഖുദുസ്, റൂഹുൽ ഹഖ്, വഹുവ മഅനൽ ബാരിഖലീദ്, പാർക്കലീത്ത, ബാരിഖലീദ്. ഇതൊക്കെ ബാരിഖലീദ് എന്ന പദത്തെക്കുറിച്ച് പറയുന്ന ഇഞ്ചീലിൽ, ഇഞ്ചീൽ എന്ന് പറഞ്ഞാൽ പുതിയ നിയമപുസ്തകം, പുതിയ നിയമപുസ്തകം ന്യൂ ടെസ്റ്റമെൻറ്റ്, അതിനകത്ത് ബാരിഖ്ലീത്ത് എന്ന് പറഞ്ഞ ഒരു പരാമർശമുണ്ട്. ബാരിഖ്ലീത്ത്, ബാരിഖ്ലീത്ത് എന്ന പദം അതിന്റെ അർത്ഥം മാനാഹുൽ ഹാമിദ്, പ്രകീർത്തിക്കുന്നവർ എന്ന. നമ്മൾ നേരത്തെ അഹമ്മദ്, മുഹമ്മദ് എന്നൊക്കെ പേര് പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട തന്നെ പാരക്ലേറ്റ്, ബാർ ഖലീൽ. ഖീല മാനാഹുൽ ഹാമിദ് വഖീല അൽ ഹമ്മാദ് വഖീല അൽ ഹംദ് വഅക്തറു നസാറ അലാ അന്ന മാനാഹു അൽ മുഖല്ലിസ്, രക്ഷകൻ എന്നാണ് എന്ന്. ഈ പാർക്കലീത്ത് എന്ന പദം എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ വിക്കിപീഡിയയിൽ തന്നെ അതിനെക്കുറിച്ചുള്ള വിവരം കാണാം. പാർക്ലീത്ത്, പാരക്ലീറ്റ് ഗ്രീക്ക് പദമാണത്, യുനാനി, Romanized, is a Christian biblical term occurring 5 times in the Johannine text of the New Testament. ബൈബിളിന്റെ പുതിയ നിയമപുസ്തകത്തിൽ 5 തവണയോളം പറഞ്ഞ പേരാണ്. In Christian theology the word commonly refers to the Holy Spirit. Christian തിയോളജിയിൽ അവരങ്ങനെ വ്യാഖ്യാനിക്കുകയാണ്, ഹോളി സ്പിരിറ്റാണ്, പരിശുദ്ധാത്മാവാണ്. പക്ഷേ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പരാമർശമായിട്ട് തന്നെ പല പ്രമുഖ പണ്ഡിതന്മാരും അങ്ങനെ പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. മെനി മുസ്ലിം റൈറ്റേഴ്സ്, വിക്കിപീഡിയ സാക്ഷ്യപ്പെടുത്തുക, many Muslim writers have argued that another Paraclete, John സുവിശേഷ പുതിയ പുസ്തകത്തിലെ ജോൺ 14:16, 14-ാം അധ്യായം 16-ാം വേഴ്സിൽ the first being Jesus, ഒന്നാമത്തെ പാരക്ലീത്ത് അല്ലെങ്കിൽ ബാർക്കലീത്ത് അത് ഈസാ നബിയാണ്, ജീസസ് ആണ്. രണ്ടാമത്തത് അത് അനേതർ, മറ്റൊരു പാരക്ലീത്ത് എന്ന് പാർക്കലീത്ത എന്ന് പറയുന്നത് അത് Muhammad, refers to Muhammad. This claim is based on Quran, വിശുദ്ധ ഖുർആനിലെ 6-ാം അധ്യായം 16-ാമത്തെ സൂക്തത്തിലേക്കുള്ള സൂചന.
പ്രമുഖ മുസ്ലിം വ്യാഖ്യാതാവ്, നേരത്തെ വലിയ ക്രൈസ്തവ പുരോഹിതനും പാതിരിയുമൊക്കെയായിരുന്ന ബെഞ്ചമിൻ കെൽഡേൻ, അദ്ദേഹം പിന്നീട് ബൈബിളിൻ്റെ പല പരാമർശങ്ങളും കണ്ട് ആകൃഷ്ടനായി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളും സന്തോഷ വാർത്തകളുമാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ അദ്ദേഹം മുസ്ലിമാകുന്നുണ്ട്. ഡേവിഡ് ബെഞ്ചമിൻ കെൽഡാനി അൽ ഉസ്താദ് ദാവൂദ് ബിന്യാമിൻ കലദാനി എന്ന പേര് അറിയപ്പെടുന്നത്. 1928 അദ്ദേഹത്തിൻ്റെ വിയോഗം. അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ ഈ ഒറിജിനൽ ഈ ബൈബിളിനകത്ത് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു പരാമർശം, ഈ പാർക്കലീറ്റ് എന്ന പരാമർശം, അത് ശരിക്കും അറബിയിൽ rendered in Arabic as Ahmad, അറബിയിൽ അതിനെ നമുക്ക് അഹ്മദ് എന്ന് പറയാം. Meaning famed, illustrious or praiseworthy. ഈ പാർക്കലീത്ത് എന്ന പദത്തിൻ്റെ, പാർക്കലീത്ത അല്ലെങ്കിൽ പാരക്ലൈറ്റ് എന്ന പദത്തിൻ്റെ അർത്ഥം ഫെയിംഡ് അഥവാ ഫേമസ്, പ്രശസ്തൻ, അതുപോലെ ഇല്ലുസ്ട്രിയസ് വളരെ ചിത്രീകരിക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ വളരെ കൊണ്ടാടപ്പെട്ട, സെലിബ്രേറ്റഡ് എന്നർത്ഥം. ഓർ പ്രൈസ് വർത്തി എന്ന് പറഞ്ഞാൽ പ്രശംസനീയനായ, പ്രശംസാപാത്രമായ, പ്രശംസിക്കപ്പെട്ട അല്ലെങ്കിൽ പ്രശംസക്കർഹനായ എന്നൊക്കെയാണ് ആ പദത്തിൻ്റെ അർത്ഥം. അത് അറബിയിൽ rendered in Arabic as Ahmad, Ahmad എന്ന പേരിൽ, അനദർ നെയിം ഓഫ് മുഹമ്മദ്, റസൂലുള്ളാഹിയുടെ മറ്റൊരു പേരാണല്ലോ. And that this was substituted by Christians with, അപ്പോൾ ആ പറഞ്ഞിരിക്കുന്ന ഈ പറഞ്ഞ ഈ പാർക്കലീത്ത എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള സൂചനയാണ് എന്ന് ബൈബിളിൻ്റെ പല ബൈബിൾ വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അത് ഇയാൾ തങ്ങളതാ പറഞ്ഞു, ബഹുമാനൽ ബാർ കലീദ് ഫിൽ ഇഞ്ചീൽ, ഇഞ്ചീലിൽ ബാർ കലീദ്, ബാരിഖലീദ്, ഇഞ്ചീലിലെ ബാരിഖലീദ് എന്ന ആ ഒരു ഗ്രീക്ക് പദം അല്ലെങ്കിൽ ആ പദത്തിൻ്റെ അർത്ഥം അത് തന്നെയാണ്. എന്ത്? അൽ ഹാമിദ് അൽ കസീറുൽ ഹംദ്, ധാരാളമായി പ്രശംസിക്കുന്ന വ്യക്തി മുഹമ്മദ്. വഖാല സാലബ് അൽ ബാരിഖലീദ്, സാലബ് എന്നവർ പറയുകയാണ് അൽ ബാരിഖലീദ് അല്ലദീ യുഫർരിഖു ബൈനൽ ഹഖ് വൽ ബാത്തിൽ. ബാരിഖലീദ് എന്ന പദത്തിൻ്റെ അർത്ഥം ഇഞ്ചീലിൽ ബാരിഖലീദ് എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഇഞ്ചീലിൽ പരാമർശിച്ചിരിക്കുന്ന പ്രയോഗമാണ് ബാരിഖലീദ്. അതിൻ്റെ അർത്ഥം അല്ലദീ യുഫർരിഖു ബൈനൽ ഹഖ് വൽ ബാത്തിൽ, ഹഖും ബാത്തിലും വേർതിരിക്കുന്നവർ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണല്ലോ ചെയ്തത്. വമിൻ അസ്മാഹി ഫിൽ കുതുബി സാലിഫ, മുൻ ഗ്രന്ഥങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പല പേരുകളും വന്നത് മഹാന്മാർ ഉദ്ധരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നാണ് മാദ്, മാദ് എന്ന പദം. മാദ്, മാദ്, അതിൻ്റെ അർത്ഥം ഇതൊക്കെ തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പ്രശംസയുമായി ബന്ധപ്പെട്ടത്. വമാനാഹു ത്വയ്യിബുൻ ത്വയ്യിബ്, ത്വയ്യിബ് ത്വയ്യിബ് എന്നാണ് അതിനർത്ഥം. വജിമ്മതായ, മറ്റൊരു പദമാണ് ജിമ്മതായ. ജിമ്മതായ എന്ന പദത്തിൻ്റെ അർത്ഥവും അത് തന്നെയാണ്. മയംനഉൽ ഹറാം വയംനഉ മിനൽ ഹറാം വയുഅ്തിഉൽ ഹലാൽ, അതായത് നിഷിദ്ധ കാര്യങ്ങളൊക്കെ നിഷിദ്ധമാക്കി നല്ല കാര്യങ്ങൾ മാത്രം ജനങ്ങൾക്ക് അത് പറഞ്ഞു. യുഹല്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ, യുഹല്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, തയ്യിബാത്തുകളെ സ്ഥാപിക്കുന്നു, അനുവദനീയമാക്കുന്നു, അനുവദിച്ചത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. അതുപോലെ വൽ ഖാത്തിം വൽ ഹാത്തിം ഹക്കാഹു കഅബുൽ അഹ്ബാർ, കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നതാണ് ഇതൊക്കെ. ഖാത്തിം എന്നും ഹാത്തിം എന്നും ഒക്കെ പേര് ഇതൊക്കെ നബി തങ്ങളുടെ വിശേഷം. ഹക്കാഹു കഅബുൽ അഖ്ബാർ വഖാല തആല ഫൽ ഖാത്തം അല്ലെങ്കിൽ ഖാത്തിം അല്ലെങ്കിൽ ഖത്തമൽ അംബിയ, അമ്പിയാക്കന്മാർക്കൊക്കെ സീൽ അല്ലെങ്കിൽ സ്റ്റാമ്പ്, അവസാനമാണല്ലോ സീൽ വെക്കുക. അവ എല്ലാത്തിൻ്റെയും അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമ്പിയാക്കളുടെ സീലായി, സ്റ്റാമ്പായി. വൽ ഹാത്തിം എന്ന് പറഞ്ഞാൽ അഹ്സനുൽ അംബിയായി ഖൽഖൻ വ ഖുലുഖാ, അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ സ്വഭാവത്താലും അവിടുത്തെ സൃഷ്ടിപ്പിനാലും. വയുസമ്മാ ബി സുരിയാനിയ മുശഖഹ വൽ മുൻഹമിന്ന, മുൻഹമിന്ന എന്നൊരു പരാമർശം സുറിയാനി ബൈബിളിൻ്റെ സുറിയാനി പതിപ്പിൽ മുൻഹമിന്ന, മുൻഹമിന്ന എന്ന പദത്തിൻ്റെ അർത്ഥം എന്താ? മുൻഹമിന്ന, മുൻഹമിന്ന എന്ന പദത്തിൻ്റെ അർത്ഥമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും പ്രകീർത്തിക്കപ്പെടുന്ന വ്യക്തി എന്ന അർത്ഥം തന്നെയാണ്. സുറിയാനി ഭാഷയിൽ ഈ പറഞ്ഞ മുൻഹമിന്ന എന്ന പദത്തിൻ്റെ അർത്ഥം മുൻഹമിന്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രകീർത്തിക്കപ്പെടുന്ന വ്യക്തി എന്നാണ്, ഏറ്റവും പ്രശംസിക്കപ്പെടുന്ന വ്യക്തി എന്നാണ്. ബൈബിളിൽ അങ്ങനെയായിരുന്നു പരാമർശം. ബർണബായുടെ ബൈബിളിൽ മുൻഹമിന്ന എന്നൊരു പരാമർശം, മുൻഹമിന്ന എന്നൊരു പരാമർശം കണ്ടു. നേരത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഫാദർ സിക്സ്റ്റസ് അഞ്ചാമൻ എന്ന് പറഞ്ഞ പാതിരി എന്ന് പറഞ്ഞ പോപ്പ്, ഫാദർ സിക്സ്റ്റസ് അഞ്ചാമൻ എന്ന പോപ്പിൻ്റെ പാപ്പൽ ലൈബ്രറി കൈകാര്യം ചെയ്തിരുന്ന ഫാദർ ഫ്രാമറിനോ എന്ന് പറഞ്ഞൊരു ക്രൈസ്തവ പാതിരി, ഒരു വൈദികൻ, വേദപണ്ഡിതൻ, അദ്ദേഹം ഈ മുൻഹമിന്ന പരാമർശം ബർണബായുടെ ബൈബിളിൽ കാണുക. ബർണബായുടെ ബൈബിളിൽ മറ്റ് ബൈബിളുകളിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ കാര്യങ്ങളാണുള്ളത്. ആധുനിക ക്രൈസ്തവ ലോകം, അതുപോലെ കാത്തലിക് ക്രൈസ്തവരൊക്കെ ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ് ജീസസ് ക്രൈസ്റ്റ് ദൈവമോ ദൈവപുത്രനോ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവോ 3 in 1 സാലിസു സലാസ, ഈ ത്രിയേകത്വത്തിൻ്റെ ഇരുട്ടിൽ കിടന്ന് തപ്പുകയാണ്. അവർക്ക് കൃത്യമായൊരു ഡെഫിനിഷൻ ഇതുവരെ സമർപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മുൻഹമന്നായുടെ ബൈബിളിൽ, വർണ്ണബായുടെ ബൈബിളിലാവട്ടെ ഈസാ നബി അലൈഹി സ്വലാമിനെ പരിചയപ്പെടുത്തുന്നത് ദൈവമെന്നോ ദൈവപുത്രനെന്നോ ഒന്നുമല്ല, ഒരു മനുഷ്യനാണ്, മനുഷ്യപുത്രനാണ്. പിതാവില്ലാതെ പടക്കപ്പെട്ടു എന്ന അത്ഭുതമുണ്ട്. എന്നാൽ അവർ ദൈവമോ ദൈവപുത്രനോ ഒന്നുമല്ല, മനുഷ്യപുത്രൻ തന്നെയാണ്, അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ ദൂതനാണ്, ദൈവദൂതനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബർണബായുടെ ബൈബിളിൽ പറയുന്നുണ്ട് മുൻഹമിന്ന എന്ന ഒരു ദൂതൻ വരാനുണ്ട്. ആ പരാമർശം അത് കണ്ടുകൊണ്ടാണ് ഒരുപാട് വൈദികർ നേരത്തെ പേര് പറഞ്ഞവരുമല്ലാത്തവരും മുൻഹമിന്ന എന്ന പരാമർശത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം, അത് സുറിയാനി പദമാണ് മുൻഹമിന്ന, അതിൻ്റെ അർത്ഥം പ്രകീർത്തിക്കപ്പെടുന്നത്, പ്രശംസിക്കപ്പെടുന്നത്. മുൻഹമിന്ന എന്ന് സുറിയാനി പദത്തെ അറബിയിലേക്ക് നേർക്കുനേർ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ, പദാനുപദ വേർഡ് ടു വേർഡ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അതിനർത്ഥം മുഹമ്മദ് എന്നാണ്, അഹ്മദ് എന്നാണ്. പ്രകീർത്തിക്കപ്പെടുന്ന വ്യക്തി, പ്രശംസിക്കപ്പെടുന്ന വ്യക്തി, പ്രൈസ് വർത്തി, പാർക്കലീത്ത പോലെ. അതിനർത്ഥവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ എന്നാണ്. അപ്പോൾ നബിതങ്ങളെക്കുറിച്ച് പാർക്കലീത്ത, ബാർ കലീദ് അല്ലെങ്കിൽ മുൻഹമിന്ന തുടങ്ങിയുള്ള പരാമർശങ്ങളൊക്കെ മുൻ വേദഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. ഖുർആൻ തന്നെ പറയാണ് ഈ നബിതങ്ങൾ ആരാണ്? അല്ലദീന യജിദൂനഹു മക്തൂബൻ ഇൻദഹും, അവരുടെ അടുക്കൽ വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾ ഇസ്രായേല്യർ, ജൂതരും ക്രൈസ്തവരും, അവർക്ക് അവരുടെ വേദഗ്രന്ഥങ്ങളിൽ തന്നെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. യജിദൂനഹു മക്തൂബൻ ഇൻദഹും, എഴുതപ്പെട്ടതായി വ്യക്തമായി പരാമർശം. ഫിത്തൗറാത്തി വൽ ഇൻജീൽ, തൗറാത്തിലും ഇൻജീലും. അങ്ങനെയാണ് ഈ ബാർക്കലീത്ത മുൻഹമിന്ന തുടങ്ങിയത്. വസ്മുഹു വൈള ഫിത്തൗറാത്തി, തൗറാത്തിലെ വിധങ്ങൾക്ക് ഉഹീദ് എന്ന പേരുമുണ്ട് എന്ന് അത് ഇയാൾ തങ്ങൾ പറയും. ഉഹീദ് എന്ന് പറഞ്ഞാലും അതിനർത്ഥം ഈ അഹ്മദ് എന്ന പേരിൻ്റെ പ്രശംസിക്കപ്പെടുന്ന വ്യക്തി തന്നെ. വറുവിയദാലിക ഇബ്നു സീരീൻ വമാന സാഹിബുൽ ഖദീബ് എന്ന് പറഞ്ഞാൽ ഐ സൈഫ് വഖാല മുഫസ്സറൻ ഫിൽ ഇൻജീലി ഖാല മാ ഹുവ ഖദീബുൻ മിൻ ഹദീദ്, ഇരുമ്പിനാലുള്ള ഒരു വാള് കയ്യിലുണ്ട്. യുഖാത്തിലു ബിഹി വ ഉമ്മത്തുഹു കദാലിക, അവരും അവരുടെ ഉമ്മത്തും യുദ്ധം ചെയ്യും, അഥവാ ധർമ്മത്തിൻ്റെ സംസ്ഥാപനത്തിന് നന്മയുടെ സംരക്ഷണത്തിന് വേണ്ടി യുദ്ധം ചെയ്യും, വാളുയർത്തും. വഖദ് യുഹ്മൽ അലാ അന്നഹുൽ ഖദീബുൽ മംശൂഖുൽ ലദി കാന യുംസികുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ അൽആന ഇൻദൽ ഖുലഫാ, നബി തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വാൾ അത് ഖുലഫാക്കളിലൂടെ വളർന്നു പോയ അതുമാവാം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന പല പേരുകളും നബി തങ്ങൾ തന്നെയാണ് അതുകൊണ്ട് മുറാദ് എന്ന് വ്യക്തമാക്കുന്ന പല പേരുകളും പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ മുൻവേദ ഗ്രന്ഥങ്ങളിലുമൊക്കെ നൽകപ്പെട്ടതുണ്ട്. അതുപോലെ താജ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താജ് അൽ മുറാദ് ബി അൽ അമാമ വലം തകുൻ ഹൈനദിൻ ഇല്ലാ ലിൽ അറബ് വൽ അമായിമു തിജാനുൽ അറബ് ഔസാഫുഹു വഅൽഖാബുഹു വസിമാതുഹു ബിൽ കുതുബി കസീറ വഫീമാ ദക്കർനാഹു മിന്നാ മുഖ്നിഉൻ. ഇത്രയും ഒരുപാടുണ്ട് മുൻവേദ ഗ്രന്ഥങ്ങളിൽ, അതിൽ നിന്ന് അല്പം മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ, അത് തന്നെ മതിയല്ലോ ഇൻഷാ അല്ലാഹ് എന്ന് അത് ഇയാൾ തങ്ങൾ പറയാം. വകാനത് കുന്യത്തുഹുൽ മഷ്ഹൂറത്തു അബുൽ ഖാസിം എന്നായിരുന്നു. റവിയാൻ അനസ് റളിയല്ലാഹു അൻഹു ലമ്മാ വലദ ഇബ്രാഹിം, ഇബ്രാഹിം എന്ന കുട്ടി നബി തങ്ങൾക്ക് ജനിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്നുകൊണ്ട് പറയാ, ഫഖാല ലഹു, ജിബ്രീൽ വന്നുകൊണ്ട് നബി തങ്ങളോട് പറഞ്ഞു, അസ്സലാമു അലൈക യാ അബാ ഇബ്രാഹിം, അബൂ ഇബ്രാഹിമേ അങ്ങേക്കു സലാം എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുകൾ, സ്ഥാനങ്ങൾ ഇതൊക്കെ. ഇനി അടുത്തൊരു ഫസ്ലായി ഖാദിയ്യ തങ്ങൾ പറയാണ്, അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത മറ്റൊരു ഷറഫാണ് ഫസ്ലുൻ ഫി തശ്രീഫില്ലാഹി തആല ബിമാ സമ്മാഹു ബിഹി മിൻ അസ്മാഇഹിൽ ഹുസ്ന വവസഫഹു ബിഹി മിൻ സിഫാത്തിഹിൽ ഉലാ. അള്ളാഹു അവൻ്റെ അസ്മാഉൽ ഹുസ്നയിൽ തന്നെ ചിലത് നബി തങ്ങൾക്ക് ചാർത്തി കൊടുത്തു. അതുപോലെ അള്ളാഹുവിൻ്റെ ഉന്നതമായ സിഫാത്തുകൾ പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വർണ്ണിക്കാൻ, വിശേഷിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല പറഞ്ഞു. നമ്മൾ നേരത്തെ പലവട്ടം പല എപ്പിസോഡുകളിൽ പറഞ്ഞതാണ് സൂറത്ത് തൗബയിലെ 128-ാമത്തെ ആയത്ത്, ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അവിടെ റഊഫ് റഹീം എന്നത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതാണ്, അള്ളാഹുവിൻ്റെ തിരുനാമങ്ങളാണ്. അതാണ് പുണ്യ നബിയെക്കുറിച്ച് സൂറത്ത് തൗബയിലെ 128-ാമത്തെ ആയത്തിൽ അള്ളാഹു പുണ്യ നബിക്ക് ചാർത്തി കൊടുക്കുന്നത്. വമിൻ അസ്മാഹി തആല അൽ ഹഖുൽ മുബീൻ, അള്ളാഹിന്റെ പേര് അൽ ഹഖുൽ മുബീൻ. ഹക്ക് എന്ന് പറഞ്ഞാൽ മൗജൂദ്, വൽ മുതഹഖിഖ് അംറുഹു വകദാലിക്കൽ മുബീൻ അല്ല ബയ്യിനു അംറുഹു, ഇതൊക്കെയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് വിവരിക്കവേ അള്ളാഹു തആല പറഞ്ഞു, ഹത്താ ജാഅഹുമുൽ ഹഖ്ഖു വറസൂലും മുബീൻ. ഹക്ക് മുബീൻ ഒക്കെ അള്ളാഹുവിൻ്റെ നാമങ്ങളാണെങ്കിൽ പുണ്യ നബിയെ വിശദീകരിച്ചുകൊണ്ട് സൂറത്തു സുഖ്റുഫിലെ 39-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാ, നബി തങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ഹത്താ ജാഅഹുമുൽ വറസൂലും മുബീൻ. അതുപോലെ മുബീൻ എന്ന പദം സൂറത്തുൽ ഹിജ്റിലെ 89-ാമത്തെ ആയത്തിലും അള്ളാഹു ആ പദം പ്രയോഗിക്കുക. വഖുൽ ഇന്നി അന നദീറുൽ മുബീൻ, ഞാൻ മുബീനായ നദീറാണ് എന്ന് നബിയെ അങ്ങ് ജനങ്ങളോട് പറയാ. അതുപോലെ തന്നെ സൂറത്തു യൂനുസിലെ 108-ാമത്തെ ആയത്ത് ജാഅകുമുൽ ഹഖ്ഖു, ഹഖ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിന്റെ പേരാണ് ഹക്ക്, അതാണ് നബി തങ്ങളെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സൂറത്തുൽ അൻആം 5-ാമത്തെ ആയത്ത് ഫഖദ് കദ്ദബൂ ബിൽ ഹഖ്ഖി ലമ്മാ ജാഅഹും. ഇങ്ങനെ ഒരുപാട് ആയത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് നൂറ് എന്ന പരാമർശം, അള്ളാഹു നൂറു സമാവാത്തി വൽ അർളി എന്ന് അള്ളാഹു തആല അവനെപ്പറ്റി, അള്ളാഹു തന്നെപ്പറ്റി തന്നെ നൂറെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലോ നബി തങ്ങളെപ്പറ്റിയും ഖദ് ജാഅകും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ, നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് നൂറ് വന്നിട്ടുണ്ട്. വൽ മുറാദു ബിൻ നൂരി ഹുനാ അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളാണ്. അതുപോലെ സിറാജം മുനീറ സൂറത്തുൽ അഹ്സാബിലെ 46-ാമത്തെ ആയത്ത് സിറാജം മുനീറ, അള്ളാഹു പുണ്യ നബിക്ക് കൊടുത്ത പേര് സുമ്മിയ ബിദാലിക ലിവുദൂഹി അംരി വബയാനി നുബുവ്വതി വതൻവീരി ഖുലൂബിൽ മുഅ്മിനീന വൽ ആരിഫീന ബിമാ ജാഅ ബി. അതുപോലെ തന്നെ പുണ്യ നബിക്ക് അള്ളാഹു തആല കൊടുത്ത പേരാ ഷഹീദ്, സാക്ഷി എന്നർത്ഥം, ഷാഹിദിന്റെ അർത്ഥം. വമാനാഹു അൽ ആലിം വഖീല അഷ്ശാഹിദു അലാ ഇബാദിഹി യൗമൽ ഖിയാമ വസമ്മാഹു ഷഹീദൻ വശാഹിദ ഫഖാല ഇന്നാ അർസൽനാക ഷാഹിദ, സൂറത്തുൽ ഫത്ഹിലെ 8-ാമത്തെ ആയത്ത്. അതുപോലെ സൂറത്തുൽ ബഖറയിലെ 143-ാമത്തെ ആയത്ത് വയകൂന റസൂലു അലൈക്കും ഷഹീദ. ഇങ്ങനെ നബിതങ്ങളെ പറ്റി ഷാഹിദെന്നും ഷഹീദെന്നും ഖുർആൻ. അതുപോലെ നബിതങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പേര് കരീം, വമാനാഹു അൽ കതീറുൽ ഖൈർ എന്നാണ്. അത് എവിടെയാ പറഞ്ഞത്? ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, സൂറത്തുൽ ഹാഖ 40. ഖീല മുഹമ്മദ് വഖീല ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്നും തഫ്സീറുണ്ട്, നബിതങ്ങളാണ് ആ റസൂലും കരീമും കൊണ്ട്. ഏതായാലും വഖാല അന അക്രമു വലദി ആദം വഅനിൽ ഇസ്മി സഹീഹത്തുൻ ഫി ഹഖി പറഞ്ഞ നാമങ്ങളൊക്കെ നബിതങ്ങളുടെ കാര്യത്തിൽ ഫിറ്റാണ്, അർത്ഥപൂർണ്ണമാണ്. അതുപോലെ തന്നെ അള്ളാഹിന്റെ പേരാണ് അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് അള്ളാഹുവിന്റെ പേരാണല്ലോ. അയ് അൽ ജലീലു ഷാൻ അല്ലദീ കുല്ലു ഷൈഇൻ ദൂന എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഭാവത്തെക്കുറിച്ച് അള്ളാഹു വർണ്ണിക്കവേ പറഞ്ഞത് ഈ പദമാണ്. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, സൂറത്തുൽ ഖലം 4-ാമത്തെ ആയത്ത്. അവർ നബിതങ്ങളെക്കുറിച്ചെന്ന് മാത്രമല്ല, നബിതങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് തന്നെ അള്ളാഹു വിശേഷിപ്പിച്ചിരിക്കുന്നത് അദീം എന്ന പദപ്രയോഗം കൊണ്ടാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹാത്മ്യമാണ് ഇതിലൂടെ കാണുന്നത്. അതുപോലെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഒരുപാട് പരാമർശങ്ങൾ പല ആയത്തുകളിലും അള്ളാഹു തആല ഇതുപോലെയുള്ള സൂചനകൾ, ഇവിടുത്തെ മഹത്വങ്ങൾ സൂചിപ്പിക്കുന്ന അനേകം അനേകം ആയത്തുകൾ, ഹദീസുകൾ കാണാൻ കഴിയും. ഇപ്പോൾ മറ്റൊന്നാണ് മഹാനവറുകൾ പറയാണ് അള്ളാഹുവിന്റെ അസ്മാവുകൾ. ഷക്കൂർ എന്ന അള്ളാഹിന്റെ പേരാണ് ഷക്കൂർ. അള്ളാഹു ഷക്കൂറാണ് എന്ന് ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അള്ളാഹു ഷക്കൂറാണ്. എന്നാൽ അഫലാ അകൂന അബ്ദ ഇന്നഹു കാന അബ്ദൻ ഷക്കൂറ, നൂഹ് നബിയെ കുറിച്ചുള്ള പരാമർശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് അഫലാ അകൂന അബ്ദൻ ഷക്കൂറ ഐ മുഅ്തരിഫൻ ബി നിഅമി റബ്ബി.
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫദ്ല്, ശ്രേഷ്ഠതകൾ വിവരിക്കുന്ന ഒരുപാട് ആയത്തുകളിൽ, നബി തങ്ങളുടെ സ്ഥാനങ്ങൾ വിവരിക്കുന്ന ഒരുപാട് ആയത്തുകളിൽ നമുക്ക് പല പേരുകൾ, പല വിശേഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അവനെക്കുറിച്ച് വലിയ എന്ന് പറയുന്നുണ്ടല്ലോ, ഇന്നമാ വലിയുക്കും അള്ളാഹു റസൂലും, അള്ളാഹുവും അവൻ്റെ റസൂലും നിങ്ങളുടെ വലിയാണ്. അള്ളാഹുവും അവൻ്റെ റസൂലും, അള്ളാഹു പറയാം അന വലിയു കുല്ലി മുഅ്മിൻ എന്ന ഹദീസുമാണ്. അന്നബിയു ഔലാബിൽ മുഅ്മിനീൻ, സൂറത്തുൽ അഹ്സാബ് 6-ാമത്തെ ആയത്ത്. നബി മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ടവരാണ്. മൻ കുന്തു മൗലാഹു ഫഅലിയുൻ മൗലാഹു, ഇതൊക്കെ ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുകൾ അള്ളാഹു തആല അവൻ്റെ പേരുകളിൽ നിന്ന് കൊടുത്തത് വേറെയും അനേകം ഉദാഹരണങ്ങളുണ്ട്. വിശദമായ ചർച്ചകൾ ഖാദി ഇയാദ് തങ്ങൾ കിതാബ് ഷിഫായിൽ തുടരുകയാണ്. നമ്മളതിൻ്റെ ചുരുക്ക സംഗ്രഹം മാത്രമാണ് ഇവിടെ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനവും മഹാത്മ്യവും കാണിക്കുന്ന ആയത്തുകളാണ് ഈ പറഞ്ഞതൊക്കെ. അള്ളാഹു അവൻ്റെ പ്രവാചകർക്ക് എത്ര വലിയ സ്ഥാനമാണ്, എത്ര വലിയ മഹത്വമാണ് ഈ പറഞ്ഞ ആയത്തുകളിലൂടെ നൽകിയത് എന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അത്യുന്നതമായ പദവികൾ അത് ഈ ഉമ്മത്തിന് ബോധ്യമാകുന്ന വിധത്തിലാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ അനേകം ആയത്തുകളിലൂടെ പുണ്യ ഹബീബിനെ പരിചയപ്പെടുത്തുന്നത്. ആ പുണ്യ നബിയെ ഉൾക്കൊള്ളാൻ, അവിടുത്തെ മഹത്വം ഉൾക്കൊള്ളാൻ, അവിടുത്തെ തിരുസുന്നത്തുകൾ ഉൾക്കൊള്ളാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു വലിയ തൗഫീഖ്. വലക്കും ജസീലു ശുക്ർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.